23/12/2025 ചൊവ്വാഴ്ച ദിവസം വെച്ചുള്ള വ്യാഴഗ്രഹത്തിൻ്റെ ഭാവമാറ്റം തിരുവാതിര, ചോതി, ചതയം നക്ഷത്രക്കാർക്ക്. ഇത് ഭാവം വെച്ചിട്ടുള്ള മാറ്റമാണ്. സാധാരണ പറയുന്നത് കൂറ് വെച്ചിട്ടാണ്. കൂറ് വെച്ചിട്ട് രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഒന്നിച്ച് പറയുകയാണ്. ഇത് ഓരോ നക്ഷത്രവും എടുത്ത് ഭാവം കണക്കൂട്ടിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. അത് കുറച്ചും കൂടി സൂക്ഷ്മമായിരിക്കും. യഥാർത്ഥത്തിൽ ഭാവഫലമാണ് പറയേണ്ടത്. ഇപ്പം വ്യാഴഗ്രഹമാണ് മാറുന്നത്. അത് പക്ഷേ വക്രഗതിയിലുള്ളൊരു മാറ്റമാണ്. അപ്പം അത് കുറച്ച് കാലത്തേക്കായിരിക്കും. എപ്പോഴാണ് അടുത്ത കുറച്ച് പെട്ടെന്ന് തന്നെ അതങ്ങോട്ടേക്ക് മാറും. ആ മാറുന്ന സമയം ആ മാറ്റം പറയാം. ഇപ്പോൾ വക്രഗതിക്ക് കുറച്ച് ബലം കൂടുതലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഫലം ചിലപ്പോൾ കുറച്ച് പ്രബലമായിട്ട് തന്നെ കണ്ടെന്നും വരും. അതുകൊണ്ട് വ്യാഴം മാത്രമല്ല നമ്മളുടെ കാര്യങ്ങളൊന്നും തീരുമാനിക്കുന്നത്, മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം കൂടിയിട്ടാണ്. അതുകൊണ്ട് വ്യാഴം നല്ലയിടത്ത് മാറി അല്ലെങ്കിൽ നല്ലയിടത്ത് മാറി എന്ന് വെച്ചിട്ട് നല്ല ഉടനെ കാണണമെന്നൊന്നുമില്ല. കാരണം മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം മോശമാണെങ്കിൽ ഈ വ്യാഴത്തിൻ്റെ ഫലം അത്ര കിട്ടില്ല. വ്യാഴം മോശമാണെങ്കിൽ മോശമാണെന്നൊന്നുമില്ല, മറ്റുള്ള ഗ്രഹങ്ങൾ നല്ലതാണെങ്കിൽ. പക്ഷേ എന്താണ് ഇതിൻ്റെ അർത്ഥം? വ്യാഴഗ്രഹം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി നല്ലതാണോ മോശമാണോ ചെയ്യാൻ പോകുന്നത് എന്നതാണ് ഇതിലൂടെ ചിന്തിക്കേണ്ട വിഷയം. വ്യാഴം പ്രധാനപ്പെട്ട ഒരു ഗ്രഹമാണ്. അതിപ്പം വക്രഗതിയിലാണുള്ളത്. അതുകൊണ്ട് അതിൻ്റെ മാറ്റം പൊതുവെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പം എന്താണെന്ന് നമുക്ക് നോക്കാം. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ്? തിരുവാതിര, ചോതി, ചതയം നക്ഷത്രക്കാർക്ക്. അപ്പം ഇതിൽ ആദ്യം തിരുവാതിര നക്ഷത്രക്കാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. തിരുവാതിര നക്ഷത്രക്കാർക്ക് കുറച്ച് നല്ല സ്ഥാനത്ത് വന്നിരുന്നതായിരുന്നു. പക്ഷേ അവരിപ്പം കുറച്ച് മോശ സ്ഥാനത്തേക്ക് വന്ന്, നല്ല സ്ഥാനം എന്ന് പറഞ്ഞാൽ കുടുംബപരമായി വിദ്യാഭ്യാസപരമായിട്ടുള്ള നല്ലൊരു സ്ഥാനത്തേക്കായിരുന്നു വ്യാഴം വന്നിരുന്നത്. അതിന് കുറച്ച് മുമ്പിലാണ് മാറിയത്. അന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നല്ല സമയമാണെന്നല്ല.
കുടുംബപരമായി വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ല സ്ഥലത്തായിരുന്നു അത്. പക്ഷേ ഇപ്പോഴതിനൊരു ചെറിയ ഇനി അതിന് ഒരു ചെറിയ തടസ്സം, അതുകൊണ്ടുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ശാരീരിക പ്രയാസങ്ങൾ, ഇതെല്ലാം ഉണ്ടാക്കുന്ന തരത്തിലാണ് വ്യാഴം തിരിച്ചു വന്നിരിക്കുന്നത്. അപ്പം തിരിച്ചു വന്നത് കുറച്ച് കാലത്തേക്കാണ്. അപ്പം കുറച്ച് കാലത്തേക്ക് എല്ലാ ശാരീരികമായ ചെറിയ പ്രയാസങ്ങളുണ്ടായേക്കാം, വ്യക്തിപരമായ കുറേ പ്രയാസങ്ങളുണ്ടായേക്കാം. ആരോഗ്യ പ്രശ്നങ്ങളിലുള്ളവർക്കാണെങ്കിൽ ആരോഗ്യമെല്ലാം കുറച്ച് മോശമായെന്ന് വരാം. അങ്ങനെ തിരുവാതിര നക്ഷത്രക്കാർക്ക് ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ വക്രഗതിയായതുകൊണ്ടാണ് പറയുന്നത് തിരിച്ചിനി അങ്ങോട്ടേക്ക് പോയിക്കോളും. അപ്പം കുറച്ച് കാലം അത്ര നല്ല സമയമല്ല. എല്ലാ കാര്യത്തിലും വ്യക്തിപരമായ കാര്യങ്ങൾക്ക് പ്രത്യേകിച്ചെല്ലാം കുറച്ച് മോശ സമയമായിട്ടാണ് കാണുന്നത്. എന്നാൽ തിരുവാതിരക്ക് കുറച്ച് മോശ സ്ഥാനത്തേക്കാണ് മാറിയത്. എന്നാൽ ചോതി നക്ഷത്രക്കാർക്ക് കഠിനാധ്വാനമുള്ളൊരു ഭാവത്തിലായിരുന്നു ഇപ്പോൾ നിൽക്കുന്നത്. വളരെയധികം അധ്വാനം, കുറേ കഠിനാധ്വാനം ചെയ്യേണ്ടി വരിക, ആ പ്രവർത്തിച്ചതിൻ്റെ ഫലം കിട്ടാതിരിക്കുക, അതേസമയം തൊഴിൽ പ്രശ്നങ്ങൾ, ജോലിക്ക് തടസ്സം, പ്രൊമോഷന് തടസ്സം, ഇത്തരം കാര്യങ്ങൾ, അല്ലെങ്കിൽ ജോലി സ്ഥലത്തുള്ള പ്രയാസങ്ങൾ കൊണ്ടുള്ള മാനസികമായും ശാരീരികവുമായ ടെൻഷനുകൾ, ഇങ്ങനെയുള്ളൊരു ഭാവത്തിലേക്കാണ് വ്യാഴം മാറിയിരുന്നത്. പക്ഷേ ഇപ്പോഴത് തിരിച്ച് പഴയ നല്ല സ്ഥാനത്തേക്ക് തന്നെ പോവുകയാണ് കുറച്ച് കാലത്തേക്ക്. അപ്പം വളരെ നല്ലൊരു ഭാഗ്യമുള്ളൊരു സമയമാണ്. എന്തെങ്കിലും ഉല്ലാസ യാത്രകളെല്ലാം പോകാൻ പറ്റിയ നല്ലൊരു സമയമാണ്. ദൂരയാത്രകൾക്ക് അവസരം കിട്ടുക, നമുക്കിഷ്ടപ്പെട്ട സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു ഉല്ലാസ യാത്രയെല്ലാം പോവുക, ഭാഗ്യമുള്ളൊരു സമയമാണ്. പക്ഷേ കുറച്ചധികം നമ്മളെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള കുറച്ച് യാത്രകളെല്ലാം ചെയ്യേണ്ടി വരും. ചിലപ്പോൾ നല്ല മംഗളകർമ്മങ്ങളിലെല്ലാം പങ്കെടുക്കാൻ വേണ്ടി പറ്റുക, അല്ലെങ്കിൽ പല ആത്മീയ യാത്രകളെല്ലാം പോവുക, ക്ഷേത്രങ്ങളിലോ മറ്റോ എല്ലാം ആത്മീയ കാര്യങ്ങളിലെല്ലാം പങ്കെടുക്കുക, അങ്ങനെയെല്ലാം ഒരു നല്ലൊരു ഭാഗ്യസ്ഥാനത്താണ്, മനസ്സിന് സമാധാനം നൽകുന്ന ഒരു സ്ഥലത്തേക്കാണ് വ്യാഴം മാറിയിരിക്കുന്നത് കുറച്ച് കാലത്തേക്കാണ്. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളെല്ലാം ഈ സമയം സാധിച്ചെന്ന് വരാം. അപ്പം വ്യാഴം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ മറ്റുള്ള എല്ലാ പ്രയാസങ്ങളും, ഇപ്പം ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതിലെല്ലാം മാറ്റം ഉണ്ടാകും. മനസ്സിന് സമാധാനം കിട്ടണമെങ്കിൽ രോഗിയാണെങ്കിൽ മനസ്സിന് സമാധാനം കിട്ടില്ലല്ലോ. അപ്പോൾ ആരോഗ്യപരമായ പ്രശ്നങ്ങളുള്ളവർക്കെല്ലാം കുറേ ഇമ്പ്രൂവ്മെൻറ്റ് കാണും, ഒരു സമാധാനം കാണും എല്ലാ കാര്യത്തിലും. ഒരു മക്കളെ കാര്യത്തിലെല്ലാം പ്രത്യേകിച്ച് ഗുണം കാണുന്ന ഒരു സമയമാണ് ഇനിയുള്ള കുറച്ച് കാലം. കുറച്ച് കാലം എന്ന് പറയാൻ പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് വക്രഗതിയിലുള്ളതാണ്, കുറച്ച് കാലത്തേക്കാണ്, തിരിച്ചു വന്നതാണ്.
അതാണ് ചോതി നക്ഷത്രക്കാർക്കുള്ള ഫലം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ചതയം നക്ഷത്രക്കാർക്കാണ്. ചതയം നക്ഷത്രക്കാർക്ക് പൊതുവെ ഒരു മോശ സ്ഥാനത്തായിരുന്നു ഉണ്ടായിരുന്നത്. വേണ്ടാതെ തർക്കങ്ങളെല്ലാം വന്ന് തലയിൽ വരിക, ശത്രുതയുണ്ടാവുക, അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്കാണ് ഈ അടുത്ത കാലത്ത് മാറിയത്. എല്ലാ കാര്യത്തിനും തടസ്സങ്ങൾ, ഉദ്ദേശിച്ച കാര്യമൊന്നും അത്ര സുഖത്തിൽ നടക്കാൻ പോകാത്ത ഒരവസ്ഥ, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ കുറേ അത്തരത്തിലുള്ള പ്രയാസങ്ങൾ, അങ്ങനെയുള്ള പ്രത്യേകിച്ച് ശത്രുത, തടസ്സങ്ങൾ, ഇങ്ങനെയെല്ലാം ഇത് ബന്ധപ്പെട്ട ഒരു സ്ഥലത്തായിരുന്നു വ്യാഴമുണ്ടായിരുന്നത്. പക്ഷേ ഇത് പഴയ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോയിരിക്കുകയാണ് കുറച്ച് കാലത്തേക്ക്. അത് എന്ന് പറയുന്നത് മനസമാധാനം നൽകുന്നൊരു ഭാവമാണ്. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും സാധിപ്പിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അനുകൂലമായ ഒരു സമയമാണ് ഇനിയുള്ള കുറച്ചു കാലം. ഇനിയുള്ള കുറച്ചു കാലമാണ്. കാരണം ഇത് വക്രഗതിയിൽ വന്ന ചെറിയൊരു കാലത്തേക്കാണ് ഈ മാറ്റം. അതുകൊണ്ട് എന്തെങ്കിലും കർമ്മങ്ങളെല്ലാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ചെയ്യാൻ പറ്റിയ വളരെ നല്ലൊരു സമയമാണ്. നമ്മൾ ഉദ്ദേശിച്ച തരത്തിലെല്ലാം കാര്യങ്ങൾ സാധിക്കും. മനസമാധാനമുള്ളൊരു മാസമാണ്. മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം വളരെ നല്ലൊരു സ്ഥലത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, അതുപോലെ തന്നെ ആത്മീയപരമായ കാര്യങ്ങൾക്ക്, എന്തെങ്കിലും ഉല്ലാസ ആ ക്ഷേത്രങ്ങളിലെല്ലാം പോകുക, ദൂരെ യാത്രകൾ പോവുക, അത് മനസ്സിന് സമാധാനമുണ്ടാകുന്ന യാത്രകൾ, അതിനെല്ലാം അവസരം കിട്ടുന്നൊരു സമയമാണ് ഇത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ മാത്രം ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യങ്ങൾ, പുതിയ കർമ്മങ്ങളെല്ലാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം പറ്റിയ നല്ലൊരു സമയമായിട്ട് ഇതിനെ കാണണം. അതുകൊണ്ട് അതിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയ ഒരു സമയമായിട്ട് ഇതിനെ കാണണം. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ തിരുവാതിര, ചോതി, ചതയം നക്ഷത്രക്കാരിൽ തിരുവാതിര നക്ഷത്രക്കാർക്ക് മാത്രമാണ് സമയം കുറച്ച് കാലത്തേക്ക് കുറച്ച് മോശമായിട്ട് കാണുന്നത് എല്ലാ കാര്യവും. അതുകൊണ്ട് അവരൊന്ന് എല്ലാ കാര്യവും ഒന്ന് ഡിലേ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ കുറച്ച് കാലത്തേക്ക് മാറ്റിവെക്കുക. അതാണ് തിരുവാതിര നക്ഷത്രക്കാർ. എന്നാൽ ചോതി, ചതയം നക്ഷത്രക്കാർക്ക് പൊതുവെ മോശ സമയമായിരുന്നു. പക്ഷേ ഇപ്പം അല്പ കാലഘട്ടത്തിലേക്ക് അവർക്ക് അനുകൂലമായ സ്ഥലത്തേക്ക് ഗ്രഹങ്ങളെല്ലാം വന്നിട്ടുണ്ട്, വ്യാഴം വന്നിട്ടുണ്ട്.
അതുകൊണ്ട് എന്തെങ്കിലും കാര്യങ്ങളെല്ലാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഉടനെ ചെയ്യുക. അപ്പോൾ അവർക്ക് അവർ ഉദ്ദേശിച്ച ഫലങ്ങളെല്ലാം കിട്ടിയെന്ന് വരും. കാരണം ഗ്രഹത്തിന് നല്ല ബലമുണ്ട്. അതുകൊണ്ട് ചോതി ചതയ നക്ഷത്രക്കാർക്ക് നല്ല സമയമാണ്. അതിനെ ശരിയായ നിലയിൽ യൂട്ടിലൈസ് ചെയ്യുക. ഇതാണ് 23/12/2025 ചൊവ്വാഴ്ച ദിവസം വെച്ചിട്ടുള്ള വ്യാഴന്റെ ഭാവമാറ്റം തിരുവാതിര, ചോതി, ചതയം എന്നീ നക്ഷത്രക്കാർക്കുള്ള ഈ ഭാവമാറ്റം കൊണ്ടുള്ള ഫലം.